ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം. ഈ അടുത്തൊരാൾ ഒരു ഫാമിലിയായിട്ട് ക്ലിനിക്കിലോട്ട് വന്നിരുന്നു. കുറച്ച് ഒരു മധ്യവയസ്കനായ ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് വന്നിരുന്നത്. അദ്ദേഹത്തിന് ഒരു പ്രയാസമായിരുന്നു. അദ്ദേഹം പ്രവാസിയായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ ഭാര്യയുമായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ udharanam പ്രോപ്പർ ആവുന്നില്ല. udharanam ആവുന്നുണ്ട്, പക്ഷേ ഒരു ലൈംഗിക ബന്ധം പൂർണ്ണമായിട്ടാക്കാൻ ഇൻസേർട്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു ബലം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യമൊക്കെ വന്നപ്പോൾ കുറേ പറയാനൊക്കെ മടിച്ചെങ്കിലും എങ്ങനെ പറയുമെന്നൊക്കെ കരുതിയിട്ട് കുറച്ച് ലോങ്ങിൽ നിന്നാണ് അദ്ദേഹം വന്നത്, അടുത്തൊക്കെ പോകാൻ മടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ന് ഒരുപാട് ആളുകൾ വ്യക്തിപരമായിട്ട് പേഴ്സണൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നത്തിൽപ്പെട്ടൊരു പ്രശ്നമാണ് ഈ ഉദ്ധാരണമില്ലായ്മ അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, ED എന്നൊക്കെ പറയുന്നൊരു പ്രശ്നം. ഈ EDയുമായി ബന്ധപ്പെട്ട് ഇത് എങ്ങനെയാണ് പരിഹരിക്കുക, ഇത് എത്തരം ആളുകളിലാണ് ഇത് കണ്ടുവരുന്നത്, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. ഉദ്ധാരണ പ്രശ്നം എന്ന് പറഞ്ഞാൽ നോർമലി ഇറക്ഷൻ, udharanam പലതരത്തിലുണ്ടത്. ഒന്ന് udharanam തീരെ ആവാത്ത പ്രശ്നം. ഇപ്പം നമുക്ക് ഭാര്യയുമായിട്ട് ഇണയുമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യം ഉണ്ടാവുന്നു, പക്ഷേ ബന്ധപ്പെടാൻ മാത്രം നമ്മളുടെ ലൈംഗിക അവയവം പെനിസ് ഇറക്റ്റഡ് ആവുന്നില്ല, ഉദ്ധരിക്കുന്നില്ല, തീരെ ഉദ്ധാരണം തന്നെ നടക്കുന്നില്ല. ചില ആളുകളിൽ ഉദ്ധാരണം നടക്കും, പക്ഷെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കെ ഉദ്ധാരണം നഷ്ടപ്പെടുന്നു. പാതി വഴിയിൽ വെച്ചിട്ട് ആ ഉദ്ധാരണം പോവാണ്, കുഴഞ്ഞു പോവാണ് ഡോക്ടറെ, പിന്നീട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളത് ഉണ്ടാവും. അതുപോലെ ചില ആളുകളിൽ ഉദ്ധാരണം ഉണ്ട്, പക്ഷെ അത് ഇൻസേർട്ട് ചെയ്യാൻ മാത്രമുള്ള സ്ട്രോങ് ബലം കിട്ടുന്നില്ല എന്നുള്ള, അങ്ങനെ പല ആളുകൾക്കും അവരുടെ എന്താണോ കാരണം, എന്താണോ കോസ്, എത്രത്തോളം അഫക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതിന് അനുസരിച്ച് പല രീതിയിലാണത് പ്രസൻറ്റബിൾ ആവുക എന്നുള്ളത് മാത്രം. നോർമലി അതിന് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായ രീതിയിൽ ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാതിരിക്കാൻ മാത്രം ആ ഒരു ഉദ്ധാരണമാവുന്നില്ല, ആ ഒരു സ്ട്രെങ്ത് ആവാത്തതിനെയാണ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുക. കുറച്ചാണെങ്കിൽ അത് പാർഷ്യൽ, കംപ്ലീറ്റ് ആണെങ്കിൽ ഇത് കംപ്ലീറ്റ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്നും അത് പറയാറുണ്ട്. ഇനി അത് ചില ആളുകളിൽ സഡൻ ആയിട്ടുണ്ടാകുന്നത് കാണപ്പെടാറുണ്ട്. അഥവാ താൽക്കാലികമായിട്ട് മാത്രം പെട്ടെന്നുണ്ടാവുന്ന ഒരു ടെൻഷൻ, പെട്ടെന്ന് ഏതെങ്കിലും മരണവാർത്ത കേട്ടപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായി, എപ്പോഴും അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നു, അതുകൊണ്ട് അന്ന് ബന്ധപ്പെട്ട സമയത്ത് ഉദ്ധാരണമായിട്ടില്ല, അങ്ങനെ അതൊക്കെ താൽക്കാലികമാണ്, അതൊക്കെ ഓവർകം ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഒരു ടെൻഷൻ കൊണ്ടുവന്ന ഒരു ഉദ്ധാരണ പ്രശ്നമാണ്. ഇനി ചില ആളുകളിൽ സ്ഥിരമായിട്ട് ഉദ്ധാരണമാവാത്തൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്, ക്രോണിക് എന്നതിന് പറയാം. ക്രോണിക് ED സ്ഥിരമായിട്ട് ഉദ്ധാരണമാവുന്നില്ല, കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഇപ്പം തീരെ മുമ്പത്തെ അത്ര ഒരു ബലം കിട്ടുന്നില്ല, അതാണ് chronic erectile dysfunction, chronic ED എന്ന് പറയുന്നത്.
ഇത് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് പല അസുഖങ്ങൾ കാരണം, മറ്റു ജീവിതശൈലി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. ആ അസുഖങ്ങൾ കാരണമാണ് ഇത് പ്രധാനമായിട്ട് ഉണ്ടാവാറുള്ളത്. ആദ്യമായിട്ട് പ്രമേഹ രോഗികളിൽ ഇത് ഉണ്ടാവാറുണ്ട്. പ്രമേഹം ഒരു പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് ഈ ലൈംഗിക പ്രശ്നങ്ങളിൽ. പ്രധാനമായിട്ട് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനിൽ പ്രമേഹം വളരെ പ്രധാനപ്പെട്ട ഒരു വില്ലനാണ്. പ്രമേഹ രോഗികളിൽ കുറേ കാലമായിട്ട് പ്രമേഹം ഉണ്ടാവുന്നു, കുറേ കാലമായിട്ട് അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം ആളുകളിൽ വീക്ക്നെസ് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ പ്രമേഹം ഉണ്ടെങ്കിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രമേഹം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, രക്തയോട്ടം കുറയാനുള്ള സാധ്യതയുണ്ട്. ഇത് കാരണമൊക്കെ പ്രമേഹ രോഗികളിൽ അത് കാണപ്പെടുന്നു. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, ഹൈപ്പർ ടെൻഷൻ, BP, രക്തസമ്മർദ്ദമുള്ള ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. മറ്റൊന്ന് ഒബിസിറ്റിയാണ്, പൊണ്ണത്തടി. പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ നിയന്ത്രിക്കാതെ, ഭക്ഷണത്തെയും എക്സസൈസൊന്നും ചെയ്യാതെ ശരീരം തടിച്ച് തടിച്ച് വരികയും ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കുറയാനും കാരണമാവും. അതുപോലെ തന്നെ ഇറക്ഷൻസ് ഇല്ലാതെ ആവാനൊക്കെ കാരണമാവും. അപ്പോൾ ഈ പൊണ്ണത്തടിയും ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ തന്നെ മറ്റു വാസ്കുലാർ സംബന്ധമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. സർക്കുലേഷൻ, അഥവാ പ്രധാനമായിട്ട് ഏതൊരു കാരണം ഉണ്ടെങ്കിലും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഉദ്ധാരണമില്ലായ്മക്ക് ലിംഗത്തിലോട്ടുള്ള രക്തയോട്ടം, സർക്കുലേഷൻ കുറഞ്ഞിട്ടാണ്. അപ്പോൾ ലിംഗത്തിലോട്ടുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ രക്തക്കുഴലുകൾ, ബ്ലഡ് വെസൽസ് ആണ് ലിംഗത്തിലോട്ട് ഉണ്ടാവുക, ലിംഗത്തിന് ചുറ്റും ഉണ്ടാവുക. അപ്പോൾ അതിലൂടെ കൃത്യമായ രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ പമ്പിങ് നടക്കുമ്പോഴാണ് ഈ ഉദ്ധാരണം പ്രോപ്പറായിട്ട് നടക്കുന്നത്. അപ്പോൾ ആ ഒരു പമ്പിങ് നടക്കുന്നില്ല, പമ്പിങ് നടത്താൻ വേണ്ടിയിട്ട് മാത്രം ടെസ്റ്റോസ്റ്ററോൺ ആക്റ്റീവ് ആവുന്നില്ല, അല്ലെങ്കിൽ ആ പമ്പിങ് നടക്കാതിരിക്കാൻ അവിടെ ചെറിയ തടസ്സങ്ങൾ, ബ്ലോക്കുകളുണ്ട്, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ഉദ്ധാരണം നടക്കാതിരിക്കാറുണ്ട്. അപ്പം കൊളസ്ട്രോളുള്ള വ്യക്തികൾക്ക് ഇതിനെങ്ങനെ ബ്ലോക്കുകൾ ഉണ്ടാവാം. അതുപോലെ അവിടെ വാസ്കുലാർ രക്തക്കുഴലുകൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ട് അവിടെ ബ്ലോക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ രക്തം കൃത്യമായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന, രക്തം പമ്പ് ചെയ്യുന്നുണ്ടാവില്ല. ഇങ്ങനെ കാരണങ്ങൾ കൊണ്ടൊക്കെ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ കാണപ്പെടാറുണ്ട്. അടിസ്ഥാനപരമായിട്ട് മറ്റു പല കാരണങ്ങൾ പോലെ തന്നെ ഇതിനും പ്രധാനപ്പെട്ട മറ്റൊരു കാരണം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ കാരണങ്ങളാണ്. ഇപ്പം ഈ ഇതുവരെ പറഞ്ഞ കാരണങ്ങളൊക്കെ മറ്റു അസുഖങ്ങളാണ്, ഫിസിക്കൽ കാരണങ്ങളാണ്, മറ്റു ഏതെങ്കിലും സർക്കുലേഷൻ രക്തയോട്ടത്തിൻ്റെ പ്രശ്നമാണ്, ഇതൊക്കെയാണ്. ഈ സൈക്കോളജിക്കൽ കാരണങ്ങളായിട്ടും ഇതിന് കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ട് ഡിപ്രഷനുള്ള ആളുകളുണ്ടാവും. മാനസിക സമ്മർദ്ദമുള്ള ആളുകൾക്ക് പൊതുവെ ഡൊപ്പമൈൻ്റെ ഹോർമോണ് കുറവായിരിക്കും. കാരണം എപ്പോഴും ഒരേ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ഒരേ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് സ്ട്രെസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക് അവരുടെ ബ്രെയിൻ അതിനനുസരിച്ച് വർക്ക് ചെയ്യുകയും സ്ട്രെസ് ഹോർമോൺസ് കൂടുകയും ചെയ്യുന്നു. ആ സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ നമ്മുടെ സെക്ഷൽ ഹോർമോൺസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുരുഷ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്ററോൺ ആക്റ്റീവ് ആവില്ല. ഏതെങ്കിലും ഒന്നാണ് ഒരു സമയത്ത് കൂടി നിൽക്കുക. അപ്പോൾ ഡൊപ്പമൈന് കൂടിയാൽ മാത്രമാണ് ടെസ്റ്റോസ്റ്ററോൺ ആക്റ്റീവ് ആവുകയും ചെയ്യുക. അപ്പം ഈ സ്ട്രെസ് ഹോർമോൺ, ഈ സ്ട്രെസ്സുള്ള ആളുകൾ സ്ട്രെസ് ഹോർമോൺ കൂടുന്നു, അപ്പോൾ ഡൊപ്പമൈൻ കുറയുന്നു, അപ്പോൾ ടെസ്റ്റോസ്റ്ററോൺ ആക്റ്റീവ് ആവാതിരിക്കുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. മറ്റൊന്ന് ആങ്സൈറ്റി, ടെൻഷൻ. എന്ത് പറഞ്ഞാലും ചെറിയ ചെറിയ കാരണങ്ങൾക്ക് പോലും പെട്ടെന്ന് ആങ്ഷ്യസ് ആവുക, പെട്ടെന്ന് ടെൻഷൻ ആവുക, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ചെറിയ വിള്ളലുകളുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു യാത്ര പോയി, അല്ലെങ്കിൽ പറഞ്ഞത് കേട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ സമയം കൊടുത്തിട്ടില്ല, എന്നെ കേൾക്കാൻ ആളില്ല, ഇങ്ങനെയുള്ള ദമ്പതിമാർക്കിടയിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, അവർക്കിടയിൽ ഉണ്ടാകുന്ന സ്വരച്ചേർച്ചകൾ, ആ ഒരു പ്രശ്നം കാരണം പിന്നീട് അവരോട് താല്പര്യമില്ലാതെയാവുകയും അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെടുന്ന സമയത്ത് ഇപ്പം ചില ആളുകളൊക്കെ പറയാറുണ്ട്, ചില ആളുകളടുത്ത് മാത്രം പോകുന്ന സമയത്ത് ബന്ധപ്പെടാൻ കഴിയുന്നില്ല, അതോ അവർ ആ വ്യക്തിയോടുള്ള പ്രശ്നമാണത്. അഥവാ അവരുമായിട്ട് മാനസിക അടുപ്പമില്ലാത്ത കാരണം, അല്ലെങ്കിൽ മാനസികപരമായിട്ട് അകൽച്ച ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളത് കൊണ്ട്, ഒരു വെറുപ്പുള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്. അതും ഈ സൈക്കോളജിക്കൽ ഫാക്ടറാണ്. അത്തരത്തിൽ നമ്മുടെ ഹോർമോൺ ആ സമയത്ത് ആക്റ്റീവ് ആവില്ല, ആ രീതിയിൽ സൈക്കോളജിക്കൽ ഫാക്ടറായിട്ട് അത് കണ്ടുവരുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കോസാണ് ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം ഡിപ്രഷനുള്ള ആളുകൾ ആൻറ്റി ഡിപ്രസൻ മരുന്നുകൾ കഴിക്കുന്നു, സൈക്കോളജിക്കൽ മരുന്ന്, മാനസിക സമ്മർദ്ദമുള്ള ആളുകൾ മരുന്ന് കഴിക്കുന്നുണ്ട്. ആ മരുന്നിൻ്റെ പാർശ്വഫലമായിട്ട് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് വരാം. അതുകൊണ്ട് അത് കുറേ കാലമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരാറുണ്ട്. സ്റ്റിറോയിഡ് കഴിക്കുന്ന ആളുകൾക്ക്, അതുപോലെ ബിപിൻ്റെ മരുന്ന്, ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് കൂടുതലായിട്ട് കഴിക്കുന്ന, സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് ഇത് വരാറുണ്ട്. ഇങ്ങനെ ഒരുപാട് മെഡിക്കേഷൻസ് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് നോർമലി ഒരു ഉദ്ധാരണ പ്രശ്നം ഉള്ള ആളുകളിൽ അല്ലെങ്കിൽ സെക്ഷൽ പ്രോബ്ലം ഉള്ള ആളുകളിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. ഇനി ഇത് ആദ്യമായിട്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്ന് അറിയുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ടെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ബ്ലഡ് കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ തന്നെ യൂറിക് ആസിഡ്, തൈറോയിഡൊക്കെ നോക്കണം. തൈറോയിഡ് പ്രശ്നമുള്ള ആളുകൾക്കും ഇത്തരത്തിലുള്ള സെക്ഷൽ പ്രോബ്ലം കാണാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അതുകൂടെ മാനേജ് ചെയ്യണം. അതിനുള്ള ആവശ്യമായിട്ടുള്ള ഡയറ്റ് കൺട്രോളും മറ്റു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ടാകും. കാരണം അത് കാരണമാണ് ഇത് വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ മാനേജ് ചെയ്താലേ പൂർണ്ണമായിട്ട് ഈ ഒരു സെക്ഷൽ പ്രോബ്ലം മാറ്റാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യലും പ്രധാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വൈറ്റമിൻ ഡി കുറഞ്ഞ ആളുകളിലും ഈ സെക്ഷൽ പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണപ്പെടാറുണ്ട്, ഉദ്ധാരണമാവാത്ത രീതിയിൽ കാണാറുണ്ട്. വൈറ്റമിൻ ഡി നോർമൽ എന്ന് പറയുന്നത് 30ഓ അതിന് മുകളിലോ ആണ്. ഇനി അതിലും താഴെയാണെങ്കിൽ 20 to 30 ആണെങ്കിൽ ആവറേജ് ഉണ്ട് എന്ന് ചെറുതായിട്ടുണ്ടെന്ന് പറയാം. അതിൽ 20-ലും കുറവൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് സപ്ലിമെൻ്റ് എടുക്കേണ്ടി വരും, വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻ്റ് എടുക്കേണ്ടി വരും, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും, വെയിൽ കൊള്ളേണ്ടിയൊക്കെ വരും. കാരണം ആ വൈറ്റമിൻ ഡിൻ്റെ കുറവുണ്ടോയെന്നും നമ്മൾ നോക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ഡിൻ്റെ നമ്മളുടെ മറ്റു ലക്ഷണങ്ങൾ എന്തെങ്കിലും കാണപ്പെടുന്നുണ്ടെങ്കിൽ അതുകൂടെ റൂൾ ഔട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാൻ. ഇനി ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നമുണ്ട്, ഇതാണ് നമ്മളുടെ കാരണം, ഇന്ന അസുഖങ്ങളുണ്ട്, ഉദ്ധാരണം ആവുന്നില്ല കുറേ കാലമായിട്ട്, ലൈംഗികപരമായിട്ട് തൃപ്തി കിട്ടുന്നില്ല എന്നൊക്കെ ആയി മനസ്സിലായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുവരെ പറഞ്ഞ കാരണങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അഥവാ നമുക്ക് അമിതമായിട്ട് നമ്മളുടെ സർക്കുലേഷൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു, അപ്പോൾ ആ സർക്കുലേഷൻ കുറക്കാൻ കാരണമായിട്ടുള്ള ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റണം. സർക്കുലേഷൻ കുറയുന്നു എന്ന് തോന്നുന്ന രീതിയിലുണ്ടാവുന്ന സ്മോക്കിങ് അത് ഒഴിവാക്കണം. അത്തരത്തിലുള്ള അമിതമായിട്ടുള്ള മദ്യപാനം അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ വ്യായാമം ഇല്ലാത്തൊരവസ്ഥ, നമ്മൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യണമെന്ന് പറയുന്നത് എന്തിനാ?
ഈ നമ്മളുടെ എല്ലാവിധ ഹോർമോണൽ ഇംബാലൻസ് റെഡിയാക്കാൻ, ശരീരത്തിന് ആയാസം കിട്ടാൻ, ആക്റ്റീവ് ആവാൻ, അതുപോലെ തന്നെ രക്തയോട്ടം കൂട്ടാനുമാണ്. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ വ്യായാമം, എക്സസൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എക്സസൈസ് സ്ഥിരമായിട്ട് കൃത്യമായിട്ട് ഒരു 40 മിനിറ്റെങ്കിലും ഒരു ദിവസം ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വെള്ളം ധാരാളമായിട്ട് കൊടുക്കുക. നമ്മളുടെ രക്തം കൃത്യമായിട്ട് രക്തത്തിൻ്റെ പമ്പിങ് നടക്കാനും സർക്കുലേഷൻ നടക്കാനും വെള്ളം, ജലാംശം കൃത്യമായിട്ട് ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഭക്ഷണത്തിൽ fast food, junk food, cola drinks, packet food ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഫാസ്റ്റ് ഫുഡ് കഴിച്ചു എന്നുള്ളതല്ല പ്രശ്നമായിട്ട് പറയുന്നത്. സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡിന് അഡിക്ഷൻ ആണെങ്കിൽ, സ്ഥിരമായിട്ട് ബേക്കറി പലഹാരങ്ങൾക്ക് അഡിക്ഷൻ ആണെങ്കിൽ, സ്ഥിരമായിട്ട് കോള ഡ്രിങ്ക്സ് പോലെയുള്ള ഡ്രിങ്ക്സിന് അഡിക്ഷൻ ആണെങ്കിൽ അത് ഒഴിവാക്കുക. അത് കുറച്ചുകൂടെ നോർമലൈസ്ഡ് ഫുഡിലേക്ക് മാറുക. ഇനി ഈ പ്രോട്ടീൻസ് പോലെയുള്ള വൈറ്റമിൻസ്, അതുപോലെ സെലീനിയം, സിങ്ക്, മഗ്നീഷ്യം പോലെയുള്ള കണ്ടൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഘടകങ്ങൾ, മൂലകങ്ങൾ നമ്മുടെ സെക്ഷൽ ഹെൽത്തിനെ, ഇറക്ഷനെ, രക്തയോട്ടത്തെ അത് ഹെൽപ്പ് ചെയ്യുന്നു, വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ഇലക്കറികളാവാം, പച്ചക്കറികളാവാം, ഫ്രൂട്ട്സ്, ചെറുപയർ, കടല, മമ്പയർ, ഡേറ്റ്സ്, നട്ട്സ്, അതുപോലെ ഇപ്പം ഈ സെലീനിയം സിങ്കൊക്കെ ഉള്ളതാണെങ്കിൽ ചെറുമത്സ്യങ്ങളായിട്ടുള്ള കക്ക, കൂന്തൽ, ഞണ്ട്, ചെമ്മീൻ പോലെയുള്ളതൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. ഇതൊക്കെ ഭക്ഷണത്തിലൂടെ ഉൾപ്പെടുത്തുക. അങ്ങനെ ഹെൽത്തി ഫുഡ് കഴിക്കുക. അപ്പം നോൺ വെജൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് വെച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കാം. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരേ എണ്ണയിൽ ഉപയോഗിച്ച് കൊണ്ട് കഴിക്കുന്ന അതൊക്കെ അമിതമായിട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് കൊണ്ടുവരിക. ഇങ്ങനെ ഡയറ്റ് കൺട്രോള്, എക്സസൈസ് ചെയ്യുക, വെള്ളം കുടിക്കുക, അതുപോലെ ഉറക്കം കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ട്, ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്യുക, വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിൻ്റെ സപ്ലിമെൻറ്റ് കഴിക്കുക. ഇങ്ങനെ എന്തെങ്കിലും മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യണം. ഈ പറയുന്ന കാര്യങ്ങളും കൃത്യമായിട്ട് അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അതുപോലെ തന്നെ മറ്റു നോർമലായിട്ടുള്ള ഇപ്പം നമ്മുടെ ഈത്തപ്പഴം എന്ന് പറയും, ഈത്തപ്പഴം, അതുപോലെ തന്നെ മുരിങ്ങാക്കായ, നേന്ത്രപ്പഴം, ഇതൊക്കെ ഈ സെക്ഷൽ ഹെൽത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആഹാരങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ആഹാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം കൃത്യമായിട്ട് ഇതിന് ചികിത്സ ആവശ്യമായിട്ട് വരും. അല്ലെങ്കിൽ ഇത് വളരെ ചെറിയ രീതിയിലാണ് ഉദ്ധാരണ പ്രശ്നമെങ്കിൽ പിന്നീട് അത് നമ്മളുടെ ഇണകൾ തമ്മിലുള്ള പ്രശ്നമായിട്ട്, ദാമ്പത്യ പ്രശ്നങ്ങളായിട്ട്, ഡിവേഴ്സിലേക്കൊക്കെ എത്തിപ്പെടുന്ന ഒരുപാട് കേസുകൾ നമുക്ക് ചുറ്റും കാണപ്പെടാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള അത് തുടക്കത്തിൽ തന്നെ ഇത് മടി കൂടേണ്ട കാര്യമോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഒരു കപ്പിൾസ് വന്ന കാര്യം, അപ്പോൾ അത് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ നമുക്ക് ഏതൊരു പ്രശ്നമുള്ള പോലെ തന്നെ ഇതും ഡോക്ടറെ കാണിക്കേണ്ട ഒരു അസുഖം തന്നെയാണ്. അപ്പം ഇതും നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് ധൈര്യമായിട്ട് പേടിയോ മടിയോ ഒന്നും കൂടാതെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക. കൃത്യമായിട്ട് താൽക്കാലികമായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയകളിലും പരസ്യങ്ങളിലും വീഡിയോകളിലൊക്കെ ഒരുപാട് പ്രൊഡക്റ്റുകളുടെ പരസ്യം കാണപ്പെടാറുണ്ട്.
താൽക്കാലികമായിട്ട് റിസൾട്ട് കിട്ടുന്ന രീതിയിൽ പല രീതിയിൽ പല പേരുകളിലായിട്ട് അറിയപ്പെടുന്ന പ്രൊഡക്റ്റുകൾ പരസ്യം ചെയ്തുകൊണ്ട് ആളുകളൊക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊന്നും വാങ്ങി കഴിച്ചുകൊണ്ട് സൈഡ് എഫക്റ്റ് കൂട്ടുക, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിന് പിന്നെ ആ മരുന്നില്ലാതെ ആ ഒരു ഘടകമില്ലാതെ തീരെ സെക്ഷൽ ആക്ടിവേഷൻ ആവാത്ത ഉദ്ധാരണമില്ലാത്ത പ്രശ്നത്തിലേക്ക് പിന്നെ മാറും. അതുകൊണ്ട് അത്തരത്തിലുള്ള താൽക്കാലിക മെഡിക്കേഷൻസും സ്വയം ട്രീറ്റ്മെൻറ്റൊക്കെ ഒഴിവാക്കിയിട്ട് കൃത്യമായിട്ട് ഏത് ട്രീറ്റ്മെൻറ്റാണോ വേണ്ടത് കൃത്യമായിട്ട് ആ ഡോക്ടറെ കണ്ടുകൊണ്ട് ചികിത്സ എടുക്കുക. ഹോമിയോപ്പതിയിൽ നല്ല മരുന്നുകളുണ്ട്. കൃത്യമായിട്ട് മരുന്നുകൾ കഴിച്ചുകൊണ്ട് തന്നെ ഈ രക്തയോട്ടത്തെ പമ്പ് ചെയ്യാൻ, രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ, അവിടെയുള്ള ബ്ലോക്കുകളെ കുറക്കാൻ വേണ്ടിയിട്ട്, ഹോർമോൺസിനെ ആക്ടിവേറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, ഈ സെക്ഷൽ പ്രോബ്ലത്തെ കുറക്കാൻ, ഉദ്ധാരണ പ്രശ്നമാണെങ്കിൽ ഉദ്ധാരണ പ്രശ്നം, ആ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയുള്ള മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. കൃത്യമായ ചികിത്സയോടുകൂടി ഇത് പൂർണ്ണമായിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയും. കൃത്യമായിട്ട് ഒരു കുറച്ച് മറ്റതിനെ പോലെ പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ പൂർണ്ണമായിട്ട് മാറ്റുക എന്നുള്ളതല്ല. കൃത്യമായിട്ടൊരു കുറച്ച് സമയം ഓരോ ആളുകൾക്കും വ്യത്യസ്ത സമയമായിരിക്കും കൊടുക്കുക, വ്യത്യസ്തമായിട്ടുള്ള മരുന്നുകളായിരിക്കും കൊടുക്കുക. അവരുടെ ലക്ഷണങ്ങളും ഏജൊക്കെ അനുസരിച്ചിട്ട് ആ മരുന്നും കാര്യങ്ങളൊക്കെ മാറാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുക. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോടൊപ്പം നമ്മൾക്ക് ഇനിയും ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഇതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതലായി ചികിത്സകളോ ട്രീറ്റ്മെൻറ്റോ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും മറ്റു സംശയങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് തീർക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.